ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മോഡൽ എക്സാം ദാ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഈ വരുന്ന 17-ാം തീയതി മുതൽ 21-ാം തീയതി വരെ നിങ്ങളുടെ മോഡൽ പരീക്ഷ നടക്കും. ഈ ഒരു ഘട്ടത്തിൽ എന്താണ് മോഡൽ പരീക്ഷ, എന്തിനാണ് മോഡൽ പരീക്ഷ നടത്തുന്നത്, എങ്ങനെയാണ് മോഡൽ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മോഡൽ പരീക്ഷ നടക്കുന്നത്, ഇതെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഈ പരീക്ഷാക്കാലത്ത് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ് മോഡൽ പരീക്ഷ എന്നുള്ളതാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ SSLC പരീക്ഷയുടെ ഒരു മോഡൽ, എക്സാക്ട്ലി ഒരു മോഡൽ ആണ് മോഡൽ പരീക്ഷ എന്ന് വെച്ചാൽ നിങ്ങൾ എക്സാം ഹാളിൽ ഇരിക്കുന്നത് മുതൽ നിങ്ങളുടെ ചോദ്യപേപ്പറിൻ്റെ പാറ്റേൺ വരെ, നിങ്ങൾ ഉത്തരമെഴുതുന്ന പേപ്പർ വരെ ഏകദേശം SSLC പരീക്ഷ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ ഈ മോഡൽ പരീക്ഷയ്ക്ക് ഏത് എക്സാം റൂമിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെയായിരിക്കും SSLC main എക്സാമിന് ഇരിക്കുക. ഇപ്പോൾ റൂം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, പക്ഷേ ഇരിക്കുന്ന ആ രീതിയൊക്കെ ഒരുപോലെയായിരിക്കും. ഒരു ബെഞ്ചിൽ രണ്ട് പേര്, നിങ്ങളുടെ യഥാർത്ഥ SSLC registration number ഓർഡറിൽ തന്നെയായിരിക്കും നിങ്ങളെ ഇരുത്തുക. അതേപോലെ തന്നെ ചോദ്യ പേപ്പർ, SSLC പരീക്ഷയുടെ ചോദ്യ പേപ്പർ എങ്ങനെയാണോ അതേപോലത്തെ മറ്റൊരു ചോദ്യ പേപ്പറായിരിക്കും നിങ്ങൾക്ക് മോഡൽ പരീക്ഷയ്ക്ക് ഉണ്ടാവുക. മൂന്നാമതായിട്ട് ഉത്തര പേപ്പറും SSLC പരീക്ഷയുടെ ഉത്തര പേപ്പർ എങ്ങനെയാണോ അത് നമുക്കറിയാം. SSLC പരീക്ഷയുടെ ഉത്തര പേപ്പറിൻ്റെ ഫ്രണ്ട് പേജ് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനൊക്കെ ഉണ്ട്. സാധാരണ പോലെ നിങ്ങളുടെ പേരും റോൾ നമ്പറും ഒന്നുമല്ലല്ലോ, രജിസ്റ്റർ നമ്പർ എഴുതാനുണ്ട്, ഡേറ്റ്, എക്സാമിൻ്റെ പേര്, അങ്ങനെ പല കാര്യങ്ങൾ അതിൽ എഴുതാനുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് ഇതൊക്കെ എഴുതാനുണ്ട്. അപ്പം അതെല്ലാം ഉൾപ്പെട്ട ഒരു ഫ്രണ്ട് പേജ് അതെങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാനുള്ള പരീക്ഷ കൂടിയാണ് മോഡൽ പരീക്ഷ. ഈ ഉത്തര പേപ്പർ ചില സ്കൂളുകളിലൊക്കെ ഈ SSLC പരീക്ഷ പോകാൻ ആയിരിക്കാറില്ല. പക്ഷേ 90% സ്കൂളിലും SSLC പരീക്ഷയുടെ ഉത്തര പേപ്പറിൻ്റെ പാറ്റേൺ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ആ ഫ്രണ്ട് പേജൊക്കെ ഉണ്ടാവാറുള്ളത്. ഓക്കെ, ഇതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു മോഡലാണ് ഈ മോഡൽ പരീക്ഷ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഒരു 10ാം ക്ലാസ് പരീക്ഷ SSLC പോലൊരു പബ്ലിക് എക്സാം എഴുതാൻ പോകുന്ന കുട്ടിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും ഈ പരീക്ഷയെ കുറിച്ചിട്ട്. ആ ടെൻഷൻ ഒന്ന് ഒഴിവാക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇങ്ങനെ ഒരു പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയമാവും ഒരു പരീക്ഷയുടെ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പബ്ലിക് എക്സാമിൻ്റെ രീതിയൊക്കെ. അതിന് ഒരു വലിയ ഉപകാരമായിരിക്കും മോഡൽ പരീക്ഷ. അതേപോലെ തന്നെ നിങ്ങൾ ഏത് വരെ എവിടം വരെ നിങ്ങളുടെ പഠനം എത്തി എന്ന് നിങ്ങളുടെ ടീച്ചേഴ്സിനും നിങ്ങളുടെ രക്ഷിതാക്കൾക്കും നിങ്ങൾക്കും തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണ് മോഡൽ പരീക്ഷ. ഒരു SSLC പരീക്ഷയെ സമീപിക്കുന്ന അതേപോലെ മോഡൽ പരീക്ഷയെ സമീപിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എവിടം വരെ എത്തി, ഇപ്പോഴത്തെ കണ്ടീഷനിൽ പരീക്ഷയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് വരെ കിട്ടും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനും കൂടിയാണ് മോഡൽ പരീക്ഷ. സോ മോഡൽ പരീക്ഷയെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. പരീക്ഷാ ഹാളിൽ ചെയ്യുന്ന കാര്യങ്ങൾ മുതൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, എല്ലാം എങ്ങനെയാണ് SSLC പരീക്ഷ നിങ്ങൾ തയ്യാറാകുന്നത് അതേപോലെ എടുത്തൊന്ന് എഴുതി നോക്കുക. നിങ്ങൾക്കൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും ഈ ഒരു മോഡൽ പരീക്ഷ എന്ന് പറയുന്നത്. നമുക്ക് മോഡൽ പരീക്ഷ ടൈം ടേബിൾ ഒന്ന് നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം ഇതെങ്ങനെ പഠിക്കണമെന്ന്.
മോഡൽ പരീക്ഷ ടൈം ടേബിൾ കുറച്ച് ദിവസം തന്നെ മുമ്പേ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, മോഡൽ പരീക്ഷ ആരംഭിക്കുന്നത് 17-ാം തീയതിയാണ്. 17-ാം തീയതി നിങ്ങളുടെ മോഡൽ പരീക്ഷ ആരംഭിക്കും. തിങ്കളാഴ്ച രണ്ട് പരീക്ഷകളുണ്ട്. രാവിലെ നിങ്ങൾക്ക് ഫസ്റ്റ് ലാംഗ്വേജും ഉച്ച കഴിഞ്ഞ് മലയാളം സെക്കൻഡുമാണ്. അത് കഴിഞ്ഞാൽ 18-ാം തീയതി ഇംഗ്ലീഷും ഹിന്ദിയും നടക്കും. 19-ാം തീയതി ഫിസിക്സും കെമിസ്ട്രിയും, 20-ാം തീയതി എസ്എസും ബയോളജിയും, 21-ാം തീയതി മാത്സും. ഇങ്ങനെയാണ് ഈ ടൈം ടേബിൾ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഡെയിലി രണ്ട് എക്സാം ഒക്കെ ഉണ്ട്. അതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. കാരണം മോഡൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് ദിവസം അവർ ചിലവഴിക്കാറില്ല. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് മോഡൽ പരീക്ഷ ഉണ്ടാവാറുള്ളത്. ഡെയിലി രണ്ട് എക്സാം ഉണ്ടാവും. മാത്സ് ലാസ്റ്റ് ഡേ ഒറ്റ എക്സാം, ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകാറുള്ളത്. പൊതുവെയുള്ള ടൈം ടേബിൾ ഇങ്ങനെ തന്നെയാണ്. എങ്ങനെ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ SSLC main എക്സാമിന് നിങ്ങൾ എങ്ങനെയാണോ പഠിക്കുന്നത് അങ്ങനെ തന്നെ പഠിക്കുക. അങ്ങനെ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ മോഡൽ പരീക്ഷ എഴുതുന്നതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവൂ. നിങ്ങളല്ലാതെ വെറുതെ ക്യാഷ്വായിട്ട് ഒന്നും പഠിക്കാതെ മോഡൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. ആ സമയം നിങ്ങൾക്ക് വേസ്റ്റ് ആവുകയുള്ളൂ. SSLC പരീക്ഷയാണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട്, SSLC പരീക്ഷയാണ് ഞാൻ എഴുതാൻ പോകുന്നതെന്ന് ഉറപ്പിച്ചുകൊണ്ട് മോഡൽ പരീക്ഷയുടെ ദിവസമാകുമ്പോഴേക്കും നിങ്ങൾ എല്ലാ സബ്ജക്റ്റിലെയും എല്ലാ ചാപ്റ്ററുകളും പഠിച്ച് തീർത്ത് പരീക്ഷ എഴുതുക. അങ്ങനെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഗുണം എന്താ? ആ പരീക്ഷ എഴുതും കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇനി എത്ര കൂടി ഞാൻ ഇമ്പ്രൂവ് ആവാനുണ്ട്, എന്തൊക്കെ ഞാൻ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലാവുകയും അത് അടുത്ത ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ പിന്നീട് വരുന്ന ദിവസങ്ങൾക്കോ പഠിച്ചുകൊണ്ട് SSLC പരീക്ഷയിൽ നന്നായി അറ്റൻഡ് ചെയ്ത് ഒരു ഫുൾ A+ തന്നെ എത്താനും നിങ്ങൾക്ക് സാധിക്കും. സോ മോഡൽ പരീക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ ഹെൽപ്പുമായിട്ട് ഓപ്പൺ ഔട്ട് ചാനലും ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകളും ടിപ്സും ഒക്കെ ആയിട്ട് ഞങ്ങളുണ്ടാവും. ഓക്കെ, വീണ്ടും കാണാം. Thank you.